ഏതൊരു ആഹാര സാധനത്തിൻ്റെയും പ്രൈമറി കോസ് എന്താണോ അതിനെതിരായിരിക്കും secondary cause. Primary cause short ടൈമിലേക്ക് ഉണ്ടാവുള്ളൂ, സെക്കൻഡറി എഫക്റ്റാണ് നീണ്ടു നിൽക്കുന്നത്. അപ്പൊ പ്രൈമറി ഇഫക്റ്റാണ് മരുന്നുകൾ തരുന്നത്. മരുന്ന് കഴിച്ച് കൂടുന്നതും കുറയുന്നതൊക്കെ അതുവഴി തന്നെ തിരിച്ച് കുഴപ്പത്തിലാവും. അപ്പൊ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയാണ്, ഇലക്ട്രിക്കൽ എനർജിയാണ്. മനുഷ്യ ശരീരത്തിൻ്റെ വോൾട്ടേജ് എത്രയാണ്? 0.07 വോൾട്ടാണ് നമ്മുടെ ശരീരത്തിലെ കോശത്തിൻ്റെ. അങ്ങനെ 37.2 ട്രില്യൺ കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പൊ ഇതിൻ്റെ മുഴുവൻ കോശങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രാൻസ്ഫോമറാണ്. ചായയും കാപ്പിയും ചാരായമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതനുസരിച്ച് പാചകം ചെയ്യുന്ന
എറണാകുളം ടൗൺ ഹാളിൽ വീണ്ടും നമ്മുടെ ഏകദിന പരിപാടി. കുഴഞ്ഞു വീണ് മരിക്കരുത്, മരുന്നുകൊണ്ട് മരിക്കരുത്. ആരും പറയാത്ത ആരോഗ്യ രഹസ്യങ്ങൾ പറയാം. 2024 മെയ് 23 വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ തുടങ്ങും. രാത്രി 7 മണി വരെ തുടരും. രുചിയേറിയ പ്രകൃതി സദ്യ ഒരുക്കുന്നുണ്ട്. അതിന് ഒരു 200 രൂപ നിങ്ങൾ നൽകണം. പ്രവേശനം സൗജന്യമാണ്. സുഹൃത്തുക്കളുമായി വരിക. എല്ലാവർക്കും സ്വാഗതം.
ചായയും കാപ്പിയും ചാരായമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതനുസരിച്ച് പാചകം ചെയ്യുന്ന രാവിലെ ഉണ്ടാക്കിയത് ഉച്ചക്ക് കഴിക്കുന്നതനുസരിച്ച് അതെടുത്ത് ഹോം മോർച്ചറിയിൽ വെച്ച് രണ്ടാം വാരം മൂന്നാം വാരം ആഘോഷിച്ച് തിന്നുമ്പോൾ ഒക്കെ ഈ വോൾട്ടേജ് ഡിമ്മടിച്ച് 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 അവസാനം ഓരോ അവയവം ഡിമ്മടിക്കുമ്പോൾ, പാൻക്രിയാസ് ഡിമ്മടിക്കുമ്പോൾ ഇൻസുലിൻ വേണ്ടത്ര ഉണ്ടാവില്ല. അപ്പം നിങ്ങളതിനെ പ്രമേഹമെന്ന് വിളിച്ചിട്ട് അതിന് മരുന്ന് കൊടുക്കും. പാൻക്രിയാസ് ഡിമ്മടിച്ചത് നന്നാക്കാൻ നോക്കൂല. ഷുഗറിൻ്റെ കുഴപ്പമാണ്, അതിന് ഗുളിക കഴിക്കും ഷുഗർ കുറയ്ക്കാൻ. ഷുഗർ നിർത്തൂല. ബെസ്റ്റ് ക്വാളിറ്റി ഷുഗർ മാത്രം എന്ന നിർബന്ധത്തിലും വെക്കില്ല. തേർഡ് റേറ്റ് ഷുഗർ തുടർന്നുകൊണ്ടിരിക്കും. ഷുഗർ ഉള്ളിലേക്ക് ഇടുക, ഡോക്ടർമാർ തരുന്ന മരുന്ന് കൊണ്ട് ഷുഗർ കുറക്കാനും നോക്കുക. തലയ്ക്ക് വിവരം ഉണ്ടെങ്കിൽ ചെയ്യുവോ? ശാസ്ത്രമാണെന്ന് പറയണത്. BP കൂടി, പ്രഷർ കൂടി, ഡോക്ടർ ബീറ്റാ ബ്ലോക്കർ ഗുളിക തന്നു, കഴിക്കുമ്പോൾ BP കുറയും അല്ലേ? ബീറ്റാ ബ്ലോക്കർ എങ്ങനെയാണ് ഈ ബീറ്റാ ബ്ലോക്കർ മരുന്ന് പ്രഷർ കുറയ്ക്കുന്ന നാടകം നടത്തുന്നത് എങ്ങനെയാ?
ബീറ്റാ ബ്ലോക്കറാണ്. ബീറ്റ്സ് ബ്ലോക്ക് ചെയ്യുകയാണ്. ആരുടെ ബീറ്റ്സ് കുറയ്ക്കും? ഹാർട്ടിന്റെ ബീറ്റ്സ് കുറയ്ക്കും. ഹാർട്ട് എന്തിനാണ് കൂടുതൽ ബീറ്റ് അടിക്കാൻ തുടങ്ങിയത്? രക്തം അങ്ങേയറ്റത്തും തലച്ചോറിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഹാർട്ടിന്റെ ബീറ്റ് കുറയ്ക്കുമ്പോൾ തലച്ചോറിലേക്ക് വേണ്ടത്ര എത്തുവോ? വെറുതെ ആണോ പ്രഷർ മരുന്ന് കഴിച്ചതിന് ശേഷമല്ലേ ഇയർ ബാലൻസ് വന്നത് അല്ലേ? ആ എന്താ കാര്യം? ബീറ്റാ ബ്ലോക്കറാണ് കഴിച്ചത്, അല്ലെങ്കിൽ ACE inhibitor ആയിരിക്കും കഴിച്ചത്. ACE inhibitor എന്ന് പറഞ്ഞാൽ പ്രഷർ വരുന്നതാണെങ്കിൽ തലച്ചോറിൽ ചെന്ന് തലച്ചോറിനെ കൊണ്ട് ആജ്ഞ കൊടുപ്പിക്കും, ബീറ്റ് കുറച്ച് വെച്ചാൽ മതി. അപ്പൊ അങ്ങോട്ട് വേണ്ടത്ര ബ്ലഡ് എത്തൂല. പിന്നെ വേറൊരു കലാപരിപാടി ശാസ്ത്രീയമായിട്ട് അലോപ്പതിക്കാർക്കുള്ളത്, ഒരു ആസ്പിരിൻ ഗുളിക കൂടി തരും, ബ്ലഡ് തിന്നർ തന്നിട്ടുണ്ട്. അപ്പൊ ബ്ലഡ് നേർക്കും. പാല് പാലും വെള്ളമാക്കിയാൽ പാലിന്റെ ഗുണം കൂടുവോ കുറയുവോ? ബ്ലഡ് ആസ്പിരിൻ കഴിച്ച് ബ്ലഡ് തിന്നർ ഉപയോഗിച്ച് ആന്റി കോഗലന്റ് ഉപയോഗിച്ച് നേർപ്പിക്കുമ്പോൾ തലച്ചോറിലേക്ക് പോഷകങ്ങൾ എത്തുവോ? തലച്ചോറിന് കുഴപ്പം വരും, ഫ്ലൂയിഡൊക്കെ തകരാറിലാകും, മതിലെ പിടിച്ച് നടക്കേണ്ടി വരും, എണീറ്റ് നടക്കാനുള്ള പ്രഷർ ഉണ്ടാവില്ല. പ്രഷറോ കുറപ്പിച്ചു, പിന്നെ ബ്ലഡ് തിന്നറും കൂടി ഉപയോഗിച്ചു, അങ്ങനെയാണ് ആ കുഴപ്പമുണ്ടാവുന്നത്. ഹാർട്ടിന്റെ ബീറ്റ് കുറച്ച് വെച്ചു, നിങ്ങളൊരു നായ കടിക്കാൻ ഓടിച്ചിട്ടു, ബീറ്റ് കൂട്ടണോ ഹാർട്ട് കുറയ്ക്കണോ? കൂട്ടണം. ഓടി രക്ഷപ്പെടണമെങ്കിൽ കൂട്ടാൻ പറ്റുമോ? ബീറ്റ ബ്ലോക്കർ ഒഴിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയല്ലേ. ഈ മണ്ടത്തരത്തെയാണോ നിങ്ങൾ ശാസ്ത്രീയ ചികിത്സയെന്ന് വിളിക്കണേ? ഇനി ബീറ്റ ബ്ലോക്കർ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ബീറ്റാ സെല്ലുകളുണ്ടോ? പാൻക്രിയാസിൽ ബീറ്റാ ബ്ലോക്കർ ഉപയോഗിക്കുമ്പോൾ ബീറ്റാ സെൽസിന് എന്ത് പറ്റും? ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയും, അതും ബ്ലോക്കാവും, അത് നശിക്കും. അതുകൊണ്ട് BP മരുന്ന് കഴിച്ചാൽ 2 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രമേഹത്തിന്റെ ഗുളികയും കൂടെ വിൽക്കാൻ ഡോക്ടർമാർക്ക് പറ്റും. ഈ മണ്ടത്തരത്തിന് നടക്കണ്ട. നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളെ 10 ദിവസം പട്ടിണി കിട്ടാൽ തലപൊക്കി എഴുതി നടക്കാനുള്ള BP ഉണ്ടാവുമോ? ഉണ്ടാവില്ല. വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ BP കൂടി വരും. അപ്പൊ BP blood പ്രഷറാണോ ഫുഡ് പ്രഷറാണോ? ചാരായം കുടിക്കുന്നവന്റെ BP, ചായ കുടിക്കുന്നവരുടെ BP, കരിക്കും വെള്ളം കുടിക്കുന്നവരുടെ BP ഒരേപോലെ ഇരിക്കുമോ? ചാരായം കുടിക്കുമ്പോൾ BP കൂടും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങൾ, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ആർത്തി, ഇതെല്ലാം അതിൽ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതം നമ്മൾ നേരെയാക്കി എടുക്കണം. ആരോഗ്യത്തിന് പറ്റിയ രീതിയിൽ ചിട്ടകൾ പാലിക്കണം. അതാണ് ദുരിതമെന്ന് കരുതരുത്. ജീവിച്ചിരിക്കാൻ കുറച്ച് ദുരിതമുണ്ട്. ശ്വസിക്കണം, കുളിക്കണം, പല്ല് തേക്കണം. ഓ, എന്തൊരു കഷ്ടപ്പാടാ. ഇതൊക്കെയാണ് കഷ്ടപ്പാടെന്ന് കരുതിയാൽ കഷ്ടപ്പാട് ഒട്ടുമില്ലാത്ത സ്വർഗലോകം ഈ ഭൂമിയിലുണ്ട്. അതാണ് ICU, ventilator. ഒരു ദുരിതവും ഇല്ല, കിടന്ന് കൊടുത്താൽ മതി, അല്ലേ? മൂത്രമൊഴിക്കാൻ പോണോ? അത് കത്തീറ്റർ വഴി കട്ടിലിൻ്റെ കഴക്കയിൽ കെട്ടിവെച്ചിട്ട് അതിലേക്ക് വീണോളും. അപ്പിടാൻ പോണോ? വാക്വം വെച്ചിട്ട് വലിച്ച് അപ്പി കളഞ്ഞോളും. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടണോ? ഹേയ്, അതിതുപോലും ബുദ്ധിമുട്ടുണ്ട. നല്ല റബ്ബർ ട്യൂബ് ഉള്ളിലേക്ക് ഇട്ടിട്ട് ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ തന്നെ, മെഡിക്കൽ ഓക്സിജന് സൈഡ് എഫക്ട്സ് ഉണ്ട് കേട്ടോ, തലച്ചോറിന് വരെ കേടാണ്. പക്ഷെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട. ഭക്ഷണം കഴിക്കാൻ വാരിയെടുത്ത് തിന്നണ്ട, ചവച്ചരച്ച് വിഴുങ്ങണ്ട, ആ കഷ്ടപ്പാടുമില്ല. നല്ല റബ്ബർ ട്യൂബിലൂടെ മുട്ട, പാല്, മണ്ടൻ ബ്രെഡ് കലക്കി ട്യൂബിലൂടെ വയറ്റിലേക്ക് എത്തിച്ചു തരും. ഇതീ പരമസുഖം വേറെ എന്താ മനുഷ്യജീവിതത്തിൽ കിട്ടാനുള്ളത്? ആകെ ബുദ്ധിമുട്ടുള്ളത് ബന്ധുക്കൾക്ക് മാത്രമാണ്. ICUവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉറക്കം കളഞ്ഞിരിക്കണം. ഇടയ്ക്ക് ഈ സാധനം തുറന്നിട്ട് വിളിക്കും, ഗോവിന്ദന്റെ ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ചാടി എണീറ്റ് ഉണ്ട്, ബില്ലടക്കുക, ബില്ലടക്കുക, ബില്ലടക്കുക. പിന്നെ ഒരു ജോലിക്കും കൂടെ വിളിക്കും. മൂക്കി പഞ്ഞി വെച്ചിട്ടുണ്ട്, പൊതിഞ്ഞ് കെട്ടി ഭദ്രമായിട്ട് ക്ലീൻ ചെയ്ത് സ്പിരിറ്റ് മുക്കി ക്ലീൻ ചെയ്ത് കയ്യിൽ തരും, പൊതിഞ്ഞ് കെട്ടി തരും. അപ്പോഴും ബില്ലടക്കുക. വേറെ ഒരു ബുദ്ധിമുട്ടും ഈ ദുരിതത്തിന് പോകണ്ട. ഈ ഭക്ഷണ രീതികൾ ഒക്കെ ഒന്ന് ചിട്ടപ്പെടുത്തുക. ഓക്കെ.